അപ്പോൾ നമ്മൾ വീട്ടിലെത്താനായി. നമുക്ക് വന്നിട്ടുള്ള റോട്ട് വീലറാണ്. നല്ല ടാസ്ക്കാണ്. നല്ല ടാസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കുറേ ആൾക്കാർക്ക് അടിച്ചിട്ടുണ്ട്. ബോഡി ടച്ചിങ് ഒരു രക്ഷയില്ല, ബോഡി ടച്ച് ചെയ്യാനേ പറ്റില്ല. വിട്ട് കൊടുക്കാനല്ലാണ്ട് നമുക്ക് അങ്ങോട്ട് കയറി പിടിക്കാൻ പറ്റില്ല. ലീഷിട്ട ആ ലീഷിട്ട സമയം മുതൽ ആൾ നല്ല അഗ്രഷനിലേക്കാണ് വരുന്നത്. അപ്പോൾ കൂട്ടുനിന്ന് ഇറക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. കൂട് കാണുമ്പോഴേ ആൾ കടിച്ച്, ഒരു നാല് വയസ്സുണ്ട്. അപ്പോൾ നാല് വയസ്സിൻ്റെ അത്യാവശ്യം നല്ല ഒരു മുരട്ട സ്വഭാവമാണ്. അപ്പോൾ അത്രയും കഷ്ടപ്പാടാണ് കുറച്ച് കൂട്ടിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. ഇരുട്ടാവാനുമായി. പിന്നെ അത് ടാസ്ക്കാണ്. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഇറക്കാൻ പറ്റുക എന്നുള്ളത്. നമ്മളിപ്പോൾ വീട്ടിലെത്തും. അതിന് വേറെ ഡോഗ്സിനോട് അഗ്രഷൻ ഉണ്ട്. ഇപ്പോൾ വീട്ടിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് ബ്രൂസിനും പ്യൂമേനായിരിക്കും. അപ്പോൾ അവരൊന്ന് മാറ്റിയിടണം. സമയം ഇപ്പം അഞ്ച് മണിയാവാനായി. നോക്കട്ടെ എന്താ ചെയ്യാം. അഞ്ച് മണിയായി. അപ്പോൾ ഇപ്പം വന്നത് തമിഴ്നാട്ടുകാരനാണ്. നല്ല അഗ്രഷനാണ്. നല്ല അഗ്രഷൻ മാത്രമല്ല, ഓ ഉള്ളിൽ മൊത്തം ആൾ കലിപ്പാണ്, രക്ഷയില്ല. ഇവൻ നമുക്ക് കൂട്ടിലേക്കാക്കണം. നല്ല ടാസ്ക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ എടുക്കാൻ പറ്റുന്നത് എനിക്ക് തന്നെ അറിയുന്നില്ല. കൂട്ടിൽ നിന്ന് എടുത്ത് പിടിക്കുന്ന പോലെയല്ല ഈ പിടുത്തം. ഇവൻ ബോ ദേഹത്ത് ടച്ച് ചെയ്തെങ്കിൽ കടിയാണ്. ആളെ കിട്ടി, മാറി നോക്കാൻ നല്ലത്. കുറേ ആൾക്കാർക്ക് അടിച്ചിട്ടുണ്ട് ഇവൻ. ആ വീട്ടിൽ നാലഞ്ച് ആൾക്കാർ ഞാൻ പോകുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, നിങ്ങൾ പിടിക്കണ്ട, ഞാൻ ടെക്നിക്കലി ഇവനെ കൂട്ടിലേക്കാ ആക്കി തരാമെന്ന്. ഞാൻ വിചാരിച്ചു റിസ്ക് ഇല്ലല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്തതാണ് ഇങ്ങനെ ഇട്ടത്. കത്തി ഈ സൈഡ് ഈ സൈഡ് മേ ഈ സൈഡ് ഈ door side. No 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 ഓ risk ചെയ്തോ റിസ്ക് ചെയ്തോ. ഇവനവരിതുവരെ കൂട്ടിൽ നിന്ന് പുറത്തിറക്കിയിട്ടില്ല. കൂട്ടെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പുറത്തിറക്കിയില്ല. കാരണം അവൻ അമ്മാതിരി പ്രശ്നമാണ്.
No Sri front പോടാ. Welcome to my welcome to Leonardo Voila. चलेगा? डालो डालो डालो, नहीं नहीं ऊपर डालो, खींचो, ठीक
दोनों डाल दिया उधर कैसे लेगा?
निकाल निकाल निकाल, थोड़ा कुछ सामान है निकाल निकाल। അപ്പോൾ ഇത് നമ്മൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ടാസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഗതികൾക്ക് ഊരി മാറ്റണം ബസ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവൻ മുപ്പത്തെട്ടാം നമ്മൾ സെല്ലാണ് ഉള്ളത്. कुछ लकड़ी कुछ पीस कोई भी चलेगा।
लकड़ी है
हाँ, ये निकालने के लिए, हाथ से निकालने के लिए। बैक बैक बैक,
लकड़ी बैक करो, धीरे धीरे लकड़ी बैक करो ना।
या एक निकाल दिया। ऐसा निकालो, ऐसा निकालो, ऐसा निकालो।
डरले काम रहेको छ के कारण छ।
धन कमाएर रहेछ।
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവൻ്റെ പ്രശ്നങ്ങൾ. ഞാൻ പറഞ്ഞുതരാം. ഇവർ ഓണർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ കൊണ്ടുവരുന്ന സമയത്ത് ആൾ കുറച്ച് ടാസ്ക്കാണ്. ഇപ്പോൾ കുറച്ച് ഡോഗ്സിനെ കണ്ട് ക്ഷീണം ഒന്ന് പേടിച്ചിട്ടുണ്ട്. പക്ഷേ ആളൊരു കടിയനാണ്, നന്നായി കടിച്ചിട്ടുണ്ട് ആൾക്കാരെ. ഇവിടെ വന്നതിൻ്റെ ക്ഷീണത്തിൽ ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇവൻ്റെ വീട് ആൾക്കാർക്ക് ഇടേണ്ടി വരും, കാരണം കുറച്ച് പ്രശ്നമുണ്ട്. ഓക്കെ, ഇനി ഒരാളുണ്ട്, നമുക്ക് ഓനെ വീട് ഒന്ന് പുറത്തിറക്കാം. അടുത്ത ആളെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആളെ കണ്ട ഷോട്ടാ ബീൻ, പക്ഷെ കയ്യിലിരിപ്പ് മറ്റൊരാൾ കഷ്ടമാണ്. ബോഡി ടച്ചിങ് നല്ല പ്രയാസമാണ്. എന്താ പറയുക, പേടിച്ചാ? എൻ്റെ പേര് തന്നെ പപ്പി എന്നാണ്. പപ്പി വാ വാ പപ്പി വാ പപ്പി. ഇവൻ മിക്കവാറും പേടിച്ചിട്ടും കടിക്കാം, അതല്ലാണ്ട് കടിക്കുന്നുണ്ട് ഇവൻ. പപ്പി ഇവന് വയസ്സുണ്ട്, എന്തായാലും രണ്ട് മൂന്നാല് വയസ്സുണ്ട്. ചോദിച്ചു ചോദിച്ചിരുന്നു, മറന്നുപോയി ഞാൻ. ഇവൻ അവരുടെ കൂടെ റൂമിൽ ഉണ്ടായതാണ് ഫ്ലാറ്റിൽ. പെട്ടെന്ന് സാങ്കേതിക കാരണവശാൽ പെട്ടെന്ന് അവനെ പുറത്തേക്ക് ആക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ട് ആൾക്ക്. പപ്പി വാ വാ, ഓ വാ വാ പപ്പി വാ വാ, ഓ പപ്പി വാ. Good boy, come come baby, വാ. Hey good boy, nice nice, good boy puppy, good boy, good boy puppy, Okay okay, good boy. താഴെ ചാടാൻ പറ്റുമോ? അതല്ല. Good boy puppy, good boy, nice nice. Oh oh bed है उधर, ओ बेड नहीं चाहिए नहीं चाहिए नहीं चाहिए, नहीं जंप करने के लिए वो लेके आओ। ओ आएगा नहीं चाहिए। ए पपी पपी वाह वाह।